നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുന്നു. കണ്ണൂരിൽ 6 സീറ്റിൽ എൽഡിഎഫിന് എതിരില്ല. 1 ലക്ഷം പേർ നാമനിർദ്ദേശ പത്രിക നൽകി. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സന്നിധാനത്തെത്തി. ശബരിമലയിലെ തിരക്ക് വിലയിരുത്തി സ്പോട്ട് ബുക്കിംഗ് വർദ്ധിപ്പിക്കാം ഹൈക്കോടതി. ലോകത്തെ മികച്ച സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചു കുസാറ്റ്. കേരളത്തിലെ എസ്ഐആർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് 26-ന് വീണ്ടും പരിഗണിക്കും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ജനാധിപത്യ ഉത്സവം തുടങ്ങും മുമ്പ് തന്നെ എൽഡിഎഫ് 6 സീറ്റിന് മുന്നിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങോട്ട് പോകുമെന്ന കേളികൊട്ടാണ് കണ്ണൂർ ജില്ലയിൽ നിന്നും കേട്ടത്. ആന്തൂർ നഗരസഭ, മലപ്പട്ടം, കണ്ണപുരം പഞ്ചായത്തുകളിലായി 6 തദ്ദേശ വാർഡിലെ എൽഡിഎഫിന്റെ എതിരില്ലാത്ത മുന്നേറ്റം സംസ്ഥാനത്താകെ എൽഡിഎഫ് പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ കൂട്ടി. മലപ്പട്ടം പഞ്ചായത്ത് അടുവപ്പുറത്തെ 2 വാർഡുകളിലാണ് എൽഡിഎഫിന് എതിരില്ലാത്തത്. വാർഡ് 5 അടുവപ്പുറം നോർത്തിൽ I V Othenan, ward 6 Aduvappuram സൗത്തിൽ സി കെ ശ്രേയയുമാണ് ജയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ അടുവപ്പുറത്ത് തമ്പടിച്ചാണ് മലപ്പട്ടത്തിനെതിരെ 4 മാസം മുമ്പ് വ്യാപക കള്ളപ്രചാരണം നടത്തിയത്. അടുവപ്പുറം നോർത്തിൽ ജയിച്ച I V Othenan PKS area committee അംഗവും CPM Chooliyad local committee അംഗവുമാണ്. അടുവപ്പുറം സൗത്തിൽ ജയിച്ച C K Shreya DYFI Sreekandapuram block committee അംഗവുമാണ്. ഉജ്ജ്വല വിജയത്തിൽ അടുവപ്പുറത്ത് എൽഡിഎഫ് ആഹ്ലാദ പ്രകടനം നടത്തി. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം K P Ramani, P P Lakshmanan, E ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. വികസന കുതിപ്പിലൂടെ മുന്നേറുന്ന ആന്തൂരിന്റെ മൂന്നങ്കത്തിലും എതിരാളികളില്ലാതെ മുന്നേറ്റം. 3 തവണയും എതിരാളികളില്ലാതെ വിജയമുറപ്പിക്കാൻ സാധിച്ചത് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർഡായ മൊറാഴയാണ്. 2015-ൽ മഹിളാ അസോസിയേഷൻ നേതാവും സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ പി കെ ശ്യാമളയും 2020-ൽ ഡിവൈഎഫ്ഐ തളിപ്പറമ്പ് ബ്ലോക്ക് പ്രസിഡന്റുമായ സി പി മുഹാസുമാണ് വിജയിച്ചത്. ഇത്തവണ മൊറാഴ വീവേഴ്സ് സൊസൈറ്റി തൊഴിലാളിയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മൊറാഴ വില്ലേജ് പ്രസിഡന്റുമായ കെ രജിതയാണ് വിജയിച്ചത്. ദീർഘകാലം ആന്തൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ കെ പ്രേമരാജനാണ് പൊടിക്കണ്ട് വാർഡിൽ ജയിച്ചത്. കർഷക തൊഴിലാളി union village secretary, IRPC Anthoor local chairman എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. കണ്ണപുരം പഞ്ചായത്ത് ഭരണസമിതിയിലേക്കുള്ള 2 സീറ്റിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഇതാദ്യം. കണ്ണപുരം 13-ാം വാർഡിൽ പി രീതിയും 14-ാം വാർഡിൽ പി വി രേഷ്മയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുവരും സിപിഐഎം പ്രതിനിധികളാണ്.
മഹിളാ അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ്, കുടുംബശ്രീ CDS അംഗം, ADS secretary, Kudumbashree ആരോഗ്യ വളണ്ടിയർ എന്നീ നിലകളിൽ കൂടി PV Reshma പ്രവർത്തിക്കുന്നു. മഹിളാ അസോസിയേഷൻ യൂണിറ്റ് ഭാരവാഹി, All Kerala Tailors Association Cherukunnu area treasurer, red volunteer captain എന്നീ നിലകളിൽ കൂടി ഇടപെടുന്ന ജനകീയ പ്രവർത്തകയാണ് പി രീത. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക നൽകിയത് 1,08,580 സ്ഥാനാർത്ഥികൾ. ഇത്രയും പേർ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ 23,576 വാർഡുകളിലേക്കായി 1,64,427 പ്രതിനിധികൾ നൽകി. 51,352 പുരുഷന്മാരും 57,227 വനിതകളും ഒരു ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയുമാണ് പത്രിക സമർപ്പിച്ചത്. അന്തിമ കണക്കിൽ ചെറിയ വ്യത്യാസം വന്നേക്കാം. പത്രിക സമർപ്പണത്തിനുള്ള അവസാന ദിവസമായ വെള്ളിയാഴ്ച 45,652 പേരാണ് പത്രിക നൽകിയത്. 22,725 പുരുഷന്മാരും 22,927 വനിതകളും ഉൾപ്പെടുന്നു. നാമനിർദ്ദേശ പരിശോധന ഞായറാഴ്ച നടക്കും. ഇന്ന് വൈകുന്നേരം 3 മണിവരെ ലഭിച്ചിട്ടുള്ള എല്ലാ നാമനിർദ്ദേശ പത്രികകളും ഓരോന്നായി സൂക്ഷ്മ പരിശോധന നടത്തും. ഒരു സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിക്കു വേണ്ടിയോ ഒന്നിലധികം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഒരുമിച്ചെടുത്തായിരിക്കും സൂക്ഷ്മ പരിശോധന ചെയ്യുക. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സ്വീകരിക്കപ്പെട്ട പത്രികകൾ സമർപ്പിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർ തയ്യാറാക്കി പ്രസിദ്ധീകരിക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി 24 ആണ്. അന്ന് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയാകും. കണ്ണൂർ ജില്ലയിൽ ആകെ 8,290 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇതിൽ 3,934 പുരുഷന്മാരും 4,356 സ്ത്രീകളുമാണുള്ളത്. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിവസമായ നവംബർ 21 വെള്ളിയാഴ്ച 2,741 പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്തുകളിൽ 1,866, നഗരസഭകളിലായി 528, കോർപ്പറേഷനിൽ 101, ജില്ലാ പഞ്ചായത്ത് 31, ബ്ലോക്ക് പഞ്ചായത്തിൽ 307 വീതം നാമനിർദ്ദേശ പത്രികകളാണ് വരണാധികാരി, ഉപവരണാധികാരികൾ മുമ്പാകെ നൽകിയത്. ഹരിത സന്ദേശ യാത്രയ്ക്ക് ജില്ലയിൽ തുടക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഹരിത തെരഞ്ഞെടുപ്പ് എന്ന സന്ദേശവുമായി ജില്ലാ ശുചിത്വ മിഷൻ സംഘടിപ്പിക്കുന്ന ഹരിത സന്ദേശ വാഹന യാത്രയിൽ ജില്ലയിൽ പര്യടനം ആരംഭിച്ചു. പയ്യന്നൂർ കോളേജിൽ നിന്നും ആരംഭിച്ച പര്യടനം ഹരിത പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ VM Santhosh നിർവഹിച്ചു. ഹരിത സന്ദേശ യാത്ര ആദ്യ ദിനത്തിൽ പയ്യന്നൂർ ബസ് സ്റ്റാൻഡ്, പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരം, ചെറുകുന്നുതറ എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. വരും ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിലും മുനിസിപ്പാലിറ്റികളിലും കേന്ദ്രീകരിച്ച് പര്യടനം തുടരും. നവംബർ 28-ന് പയ്യാമ്പലം ബീച്ചിലാണ് സമാപനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹരിതചട്ടപാലനം ഉറപ്പാക്കുക, ഒറ്റത്തവണ നിരോധിത ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക, അംഗീകൃത വസ്തുക്കൾ കൊണ്ട് മാത്രം ബാനറുകൾ ബോർഡുകളും തയ്യാറാക്കുക, മലിനീകരണം പരമാവധി കുറക്കുക, പ്രകൃതിയെ മലിനപ്പെടുത്താതെ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ ശീലമാക്കുക എന്നീ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മജീഷ്യൻ രാജാവ് മേമുണ്ടയും സംഘവും നയിച്ച മ്യൂസിക്കൽ മാജിക് ഷോയും അരങ്ങേറി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ.എം. സുനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ enforcement squad leader P P. Ashraf, ശുചിത്വ mission RPKM Soman, Payyanur college NSS unit leader Arjun Manikandan, E Mohanan, M Sujana എന്നിവർ പങ്കെടുത്തു. മണ്ഡലകാല ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താനും മകരവിളക്കുത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ ആലോചിക്കാനുമായി ദേവസ്വം മന്ത്രി വി വാസവൻ ശബരിമലയിലെത്തി. വെള്ളി രാത്രി 7-ഓടെ പമ്പയിലെത്തിയ മന്ത്രി രാത്രി 9:30-ഓടെ സന്നിധാനത്തെത്തി. സന്നിധാനത്തേക്കുള്ള യാത്രാമധ്യേ തീർത്ഥാടകരുമായി സംസാരിച്ചു. ശനി രാവിലെ 10:30-ന് പമ്പ ശ്രീരാമസാകേതം ഓഡിറ്റോറിയത്തിലാണ് അവലോകന യോഗം. അതേസമയം, മണ്ഡല മകരവിളക്ക് പൂജയ്ക്കായി നവംബർ 16-ന് ശബരിമല നട തുറന്ന ശേഷം വെള്ളി വരെ 5 ലക്ഷത്തോളം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. വെള്ളി വൈകിട്ട് 7 വരെ 4,94,151 തീർത്ഥാടകരാണ് എത്തിയത്. വെള്ളി മാത്രം വൈകിട്ട് 7 വരെ 72,037 തീർത്ഥാടകർ ദർശനം നടത്തി. ലോകത്തെ മികച്ച സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച് കുസാറ്റ്. Times Higher Education Inter Disciplinary Science റാങ്കിങ്ങിലാണ് കുസാറ്റിന്റെ നേട്ടം. ഇന്റർ ഡിസിപ്ലിനറി സയൻസ് റാങ്കിങ്ങിൽ 94 രാജ്യങ്ങളെ 911 സർവകലാശാലകളെ അടിസ്ഥാനമാക്കിയാണ് റാങ്ക് പട്ടിക തയ്യാറാക്കിയത്. ആദ്യ പതിപ്പിൽ 749 സർവകലാശാലകളാണ് ഉണ്ടായിരിക്കുന്നത്. ജാമിയ മിലിയ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നുമുള്ള 88 സ്ഥാപനങ്ങളാണ് റാങ്കിങ്ങിൽ ഇടം പിടിച്ചത്. ഇന്റർ ഡിസിപ്ലിനറി സയൻസ് 251/300 ബാൻഡിലാണ് കുസാറ്റിന്റെ നേട്ടം. 2025-ൽ ഇത് 351/400 ആയിരുന്നു. ലോക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുമുള്ള ഏക സർവകലാശാലയാണ് കുസാറ്റ്. ഇന്ത്യയിൽ 16-ാം സ്ഥാനത്താണ് റാങ്കിങ്ങിൽ സർവകലാശാലയുടെ സ്ഥാനം. QS world university റാങ്കിങ്ങിലും കുസാറ്റ് ഇടം പിടിച്ചു. ആഗോളതലത്തിൽ 707-ാം സ്ഥാനത്താണ് സർവകലാശാലയ്ക്ക്. കഴിഞ്ഞ വർഷം 971/99 ബാൻഡിലായിരുന്നു. എന്നാൽ ഇത്തവണ 200-ഓളം സ്ഥാനം മെച്ചപ്പെട്ടു. ഇതോടെ കുസാറ്റ് കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും ഇന്ത്യയിൽ 32-ാം സ്ഥാനത്തും എത്തി. പരിസ്ഥിതി സാമൂഹിക വികസനത്തിന് പ്രതിജ്ഞാബദ്ധമായ മുൻനിര ഇന്ത്യൻ സ്ഥാപനങ്ങളിൽ ഒന്നായ കുസാറ്റിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളതായി സർവകലാശാല പ്രസ്താവനയിൽ പറയുന്നു. ആഗോള ESG വെല്ലുവിളികളെ നേരിടുന്നതിൽ സർവകലാശാലയ്ക്ക് പങ്ക് അടിസ്ഥാനത്തിലാണ് QS സ്ഥാപനങ്ങളുടെ റാങ്കിംഗ് നിർണ്ണയിക്കുന്നത്. QS Asia university റാങ്കിങ്ങിലും കുസാറ്റ് മികച്ച പ്രകടനം നടത്തി. 2025-ൽ 601/620 ബാൻഡിലായിരുന്നു സ്ഥാനം 509-ലേക്ക് ഉയർത്തി. UK ആസ്ഥാനമായുള്ള ഒരു മാസികയാണ് ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ ആഗോള ഏഷ്യൻ സർവകലാശാലകളെ ഉൾപ്പെടുത്തി വാർഷിക റാങ്കിംഗ് പുറത്തിറക്കും. ഷെമ്മീഡ് സയൻസ് ഫെലോസിയുമായി സഹകരിച്ചാണ് റാങ്കിംഗ് നടത്തിയത്. പരമ്പരാഗത അക്കാദമിക് അതിരുകൾ ഭേദിക്കുന്ന ഗവേഷണങ്ങൾ സർവകലാശാലകൾ എങ്ങനെ വളർത്തിയെടുക്കുന്നു എന്നത് തിരിച്ചറിയുകയാണ് റാങ്കിങ്ങിന്റെ ലക്ഷ്യം. ഐഐടികൾ പോലുള്ള മുൻനിര സ്ഥാപനങ്ങൾ the ranking ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ തിരക്ക് വിലയിരുത്തി സ്പോട്ട് ബുക്കിംഗ് വർദ്ധിപ്പിക്കാമെന്ന് ഹൈക്കോടതി. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറും ചീഫ് പോലീസ് കോർഡിനേറ്ററും കൂടി ആലോചിച്ച് തീരുമാനമെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മാറ്റങ്ങൾക്ക് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വാങ്ങണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. നിലവിൽ 50,000 പേർക്കാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനത്തിന് അനുമതി നൽകുന്നത്. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്ടർ തിരിച്ചു ഉൾക്കൊള്ളാവുന്ന ഭക്തരുടെ കണക്ക് തയ്യാറായി. പമ്പ മുതൽ സന്നിധാനം വരെ 66,936 പേരെ ഉൾക്കൊള്ളും. പമ്പയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് 12,500 പേരെയാണ്. ദർശന കോംപ്ലക്സിലും പരിസരത്തും 2,500 പേരെ ഉൾക്കൊള്ളാം. ഫ്ലൈ ഓവറിൽ 1,500, തിരുമുറ്റത്ത് 1,200, മാളികപ്പുറം ക്ഷേത്രം പരിസരത്ത് 800 ഭക്തരെയും ഉൾക്കൊള്ളാം. കേരളത്തിലെ എസ്ഐആർ സംബന്ധിച്ച ഹർജികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. ഹർജികൾ 26-ന് വീണ്ടും വിശദമായി പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. എസ്ഐആറിന് നിലവിൽ സ്റ്റേ ഇല്ല. കേരളത്തോടൊപ്പം യുപിയിലും പുതുച്ചേരിയിലും ഹർജികൾ കോടതിയിലെത്തിയിരുന്നു. കേരളത്തിന്റെ ഹർജി മാത്രമായി പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. കേരളത്തിന്റെ ഹർജിയിലാണ് സുപ്രീം കോടതി കമ്മീഷന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധന നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകാണ് കോടതിയെ സമീപിച്ചത്. സിപിഎം, മുസ്ലിം ലീഗ്, കോൺഗ്രസ് പാർട്ടികളും വിഷയത്തിൽ ഹർജി നൽകിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനും വോട്ടർ പട്ടിക പുതുക്കലിനും ഉദ്യോഗസ്ഥരെ ഒരേ സമയം വിന്യസിക്കേണ്ടി വരുന്നത് സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടെന്നും ഭരണസ്തംഭനമുണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു സർക്കാരിന്റെ ഹർജി. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബർ 21-നകം പൂർത്തിയാക്കേണ്ടത് ഭരണഘടനാപരമായ ബാധ്യതയാണ്. തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് 1,76,000 ഉദ്യോഗസ്ഥരെയും 68,000 പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. എസ്ഐആറിനായി 25,668 ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. എസ്ഐആറുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരത്തെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഹർജിയിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വാദം കേട്ട ജസ്റ്റിസ് വി.ജി. അരുൺ സുപ്രീം കോടതിയെ സമീപിക്കുന്നതാകും ഉചിതമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.